മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
മുതിർന്ന കോൺഗ്രസ് നേതാവും മുണ്ടത്തിക്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന എം എൻ ആനന്ദൻ മാസ്റ്ററെ അനുസ്മരിച്ചു. D C C secretary K Ajith Kumar അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
പുതുരുത്തി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായിരുന്നു എം എൻ ആനന്ദ മാസ്റ്റർ. യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ഹരീഷ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ചുമതലയുള്ള D C C secretary Jijo Kurian, D C C secretary N R Satheesan, Congress block president P G Jayadeep, Puthuruthy service സഹകരണ bank president K T Joy, block ഭാരവാഹികളായ A P Devasi, M Parameswaran, Prakashan Kunnur, E P Jayaprakash, Gopalakrishnan Nandilath, councillor K Gopalakrishnan, Bijeesh Bhaskaran എന്നിവർ സംസാരിച്ചു. ആനന്ദൻ മാസ്റ്ററുടെ മക്കളായ സേതുമാധവൻ, സ്മിത എന്നിവരും മരുമകൻ അനിൽകുമാറും ചടങ്ങിൽ പങ്കെടുത്തു.
You are watching V C V News.